പ്രിയപ്പെട്ടവരെ, ഇന്ന് ലോക പരിസ്ഥിതി ദിനം. മണ്ണും പ്രകൃതിയും പരിസ്ഥിതിയുമെല്ലാം വലിയ തോതിലുള്ള കയ്യേറ്റങ്ങൾക്കും വിനാശകരമായ വലിയ മനുഷ്യ പ്രവർത്തനങ്ങൾക്കും വിധേയമായിക്കൊണ്ടിരിക്കുന്ന ഒരു കാലമാണിത്. നമ്മുടെ കാലാവസ്ഥയും ഋതുഭേദങ്ങളുമെല്ലാം തകിടം മറിഞ്ഞ് മനുഷ്യജീവിതം തന്നെ, ഭൂമിയിലെ ജീവിതം തന്നെ വലിയ വെല്ലുവിളി നേരിടുന്ന ഒരു പ്രതിസന്ധി ഘട്ടം കൂടിയാണ് ഈ ലോക പരിസ്ഥിതി ദിനത്തിൽ നമ്മൾ നേരിടുന്നത്. മലയാള ഭാഷയിലെ ഒരു ചെറിയ എഴുത്തുകാരനെന്ന നിലയിൽ എൻ്റെ എഴുത്ത്, എൻ്റെ കവിതകൾ പൊതുവെ പരിസ്ഥിതിയെ, പ്രകൃതിയെ എപ്പോഴും അഭിസംബോധന ചെയ്യുന്ന ഒന്നായിരിക്കണമെന്ന് ഞാൻ കരുതാറുണ്ട്. ബോധപൂർവം എന്ന് പറയാൻ പറ്റില്ലെങ്കിലും എഴുത്തിൻ്റെ ജൈവികമായ ചില ചലനങ്ങൾ എന്നിൽ അങ്ങനെയാണ് സംഭവിക്കാറ്. നമ്മുടെ അനുഭവങ്ങളുമായും ഓർമ്മകളുമായും ബന്ധപ്പെട്ട് കിടക്കുന്ന പ്രകൃതിയാണ് ഞാനെപ്പോഴും എഴുതാൻ ശ്രമിക്കാറ്. ആ അർത്ഥത്തിൽ എൻ്റെ ചെറിയ കവിതകൾ, എൻ്റെ എഴുത്ത് എപ്പോഴും പ്രകൃതിയെ, പരിസ്ഥിതിയെ, ഭൂമിയെ എല്ലാം അഭിസംബോധന ചെയ്യുന്ന ഒന്നാണ്. ഈ പരിസ്ഥിതി ദിനത്തിൽ എൻ്റെ വലിയ സന്തോഷം എൻ്റെ ഏറ്റവും പുതിയ കവിതാ പുസ്തകമായ വിത്തുപാറൽ അതിൻ്റെ രണ്ടാം പതിപ്പിലേക്ക് കടക്കുന്നു എന്നുള്ളതാണ്. DC books പ്രസിദ്ധീകരിച്ച വിത്തുപാറൽ എന്ന ഈ പുസ്തകം ആദ്യം പറഞ്ഞതുപോലെ എൻ്റെ പ്രകൃതി അന്വേഷണങ്ങളുടെ, മണ്ണിനോടുള്ള എൻ്റെ ആത്മബന്ധത്തിൻ്റെ ഒക്കെ ഉൽപ്പന്നങ്ങളാണ് ഇതിലെ ഒട്ടുമിക്ക കവിതകളും. പുസ്തകത്തിൻ്റെ പേര് തന്നെയായ വിത്തുപാറൽ എന്ന കവിത, അതുപോലെ ഇല്ലിക്കാട് എന്ന കവിത, പൂപ്പാടം എന്ന കവിത, ഇങ്ങനെ എണ്ണിയെടുത്താൽ ഒട്ടുമിക്ക രചനകളും തന്നെ ഒരു ചെറിയ അന്വേഷണത്തിന്റെ, നമ്മുടെ വലിയ സ്വപ്നങ്ങളുടെയും എല്ലാം സൃഷ്ടികളാണ് എന്ന് പറയാം. വിത്തുപാറൽ ഇരുകൈ നീട്ടി സ്വീകരിച്ച, വിത്തുപാറൽ വായിച്ച് നല്ല അഭിപ്രായങ്ങൾ പറഞ്ഞ പ്രിയപ്പെട്ട എല്ലാ സുഹൃത്തുക്കളോടും നന്ദി പറയുന്നു. ഈ പുസ്തകം രണ്ടാം പതിപ്പിറക്കിയ DC ബുക്സിനും പ്രത്യേകം നന്ദി. ഈ പരിസ്ഥിതി ദിനത്തിൽ പ്രകൃതിക്ക് വേണ്ടി, മണ്ണിന് വേണ്ടി ഉള്ള ഒരു നിലപാട്, ആ നിലപാടെന്ന നിലയിൽ നമ്മുടെ കലാസൃഷ്ടികളെ മാറ്റിത്തീർക്കുവാൻ എല്ലാ എഴുത്തുകാരും കലാകാരന്മാരും ശ്രമിക്കട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അഭിവാദ്യങ്ങൾ.